അത്ര എനിക്ക് രേണുസുധിയെ കുറിച്ചിട്ട് എനിക്കങ്ങനെ വേറെ ഒരു തരത്തിലും മോശമായിട്ട് പറയാൻ ഞാനൊന്നും കണ്ടിട്ടില്ല. ഒരു നെഗറ്റീവ് കമൻസ് എന്ന് പറയുന്നത് ഞാൻ ആരാണ്, ഞാൻ എന്താണ്, എന്നെ ഒരു രീതിയിലും എന്നെ ഒരു തരത്തിലും ബാധിക്കുന്ന ഒരു കാര്യമില്ല. അതൊന്ന് വെയിലത്ത് വാടാൻ നിൽക്കില്ല. മറ്റേതെന്ന് വെച്ചാൽ അങ്ങനെയല്ല. കാരണം എന്ന് വെച്ചാൽ അവർക്ക് ഒന്നാമത് ലോകം എന്തെന്നറിയില്ല. ചിലപ്പം ആദ്യമായിട്ട് ഞാൻ ഈ സിനിമാ ഫീൽഡിലുള്ളതല്ലേ ഞാൻ ആദ്യമായിട്ട് വർക്ക് ചെയ്യുന്നൊരു ഫീൽഡ്. ഞാൻ ശരിക്കും ഞാനെന്നുള്ളൊരാൾ, ഞാൻ എന്നെ ബ്രാൻഡ് ചെയ്ത് എനിക്കൊരു ഐഡൻറ്റിറ്റി ഉണ്ടാക്കിയിട്ടാണ് ഞാൻ എൻ്റെ ഫാമിലി ഞാൻ സെറ്റ് ചെയ്ത് എൻ്റെ ലൈഫ് ഞാൻ ഒരു ടേണിംഗ് പോയിന്റിൽ എത്തി വെച്ചിട്ടാണ് ഞാൻ പിന്നെ എൻ്റെ ഇഷ്ടം, എൻ്റെ താല്പര്യം, എൻ്റെ ഒരു പാഷൻ എന്നുള്ള രീതിയിൽ ഞാൻ ഈ ഫീൽഡിലോട്ട് വന്നത്. പക്ഷെ മറ്റുള്ളവർ അങ്ങനെ ആയിരിക്കത്തില്ല. ആദ്യമായിട്ട് അവർ ഈ പുറം ലോകം കാണുന്ന ഈ ഒരു ഫീൽഡിൽ നിന്നായിരിക്കാം. അപ്പോൾ അത് അവർ സന്തോഷം ചിലപ്പം എഫക്ട് ചെയ്യാം. കാരണം എന്നെ സംബന്ധിച്ചോളം ഇതൊന്നും എന്നെ ഈ പേപ്പട്ടികൾ കുരയ്ക്കും പോലെ മാത്രമേ ഉള്ളൂ. അല്ലാതെ എനിക്ക് അതിലെന്തോന്നും എനിക്കിതൊന്നും ഒരിക്കലും ബാധിക്കുന്നില്ല. കാരണം ഞാനൊരു എയർ ഹോസ്റ്റസ് ആയിരുന്നു ഞാൻ പറഞ്ഞത്. അതുപോലെ ഞാൻ എത്രയോ ഓരോ വർഷം ഓരോ എത്രയോ സ്റ്റുഡൻസിനെ ഞാൻ കാണുന്നതാണ്. അതുപോലെ ഞാൻ വർക്ക് ചെയ്ത കമ്പനിയിൽ അല്ലെങ്കിൽ എൻ്റെ സ്വന്തം കമ്പനിയിൽ 100-250 പേര് വർക്ക് ചെയ്യുന്ന അവരൊക്കെ ഞാൻ മാനേജ് ചെയ്യുന്ന ആളാണ്. അപ്പോൾ ഞാൻ ഇതൊക്കെ കണ്ടിട്ട് ഇതാവാൻ നിന്ന് കഴിഞ്ഞാൽ പിന്നെ എന്താ ഉള്ളത്? അത്രയേ ഉള്ളൂ എന്നെ സംബന്ധിച്ചോളം. തളരുന്നുണ്ടാവാം, പലർക്കും മാനസിക വിഷമങ്ങളുണ്ടാവാം, പലരും മുന്നോട്ട് പോകണ്ടെന്ന് ചിന്തിക്കുന്നുണ്ടാവാം. ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ ഒരു മാനസിക വൈകൃതമാണ്. ശരിക്കും ആദ്യം ഇതാക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനൊക്കെയാണ് നിയമം വരേണ്ടത്. നമുക്ക് ആരാണ്, നമുക്ക് എന്താണ്, നമുക്ക് യാതൊരു പരിചയമില്ലാത്ത ഒരു വിധത്തിൽ ഇപ്പം എൻ്റെ തന്നെ FB ഇതുപോലെ പല സ്ഥലത്തും ഇപ്പം പിന്നെ ഒന്നാമത് കുശുമ്പാണ് പലർക്കും. എനിക്ക് ചെയ്യാൻ പറ്റാത്ത അവൾ ചെയ്യുന്നുണ്ടല്ലോ, എന്നെക്കാട്ടി അത്ര സൗന്ദര്യമില്ല, അല്ലെങ്കിൽ എന്നെക്കാട്ടി അത്ര ഹൈറ്റില്ല, എന്നെക്കാട്ടി വലിയ എത്ര വെയിറ്റില്ല, എന്നെക്കാട്ടി എനിക്കൊരു ഈ പുള്ളിക്കാരിയുടെ ഇപ്പം എൻ്റെ കമൻസ് തന്നെ ഞാൻ പലരെയും നോക്കുമ്പോൾ ഇത് കൗസല്യ, സുജാത, സുലോചന, ഇന്നലെ ഞാൻ കുറേ അങ്ങനെ എടുത്തു വെച്ചിരുന്നു കേട്ടോ. പിന്നെ ഇന്നലെ ഞാൻ നോക്കിയതാണ്. വേറെ എന്താണ്, രത്നമ്മ, ഇത് സുധാകരൻ, കമൻസ് ഇടുന്ന പേരുകളാണ്. എനിക്ക് ഏകദേശം എല്ലാ ആ പ്രൊഫൈലുകൾ ഞാൻ ജസ്റ്റ് ഒന്ന് എനിക്കൊരു കൗതുകം കൊണ്ടില്ലേ ഞാൻ എടുത്ത് നോക്കിയത് എന്താണെന്ന്. ഏകദേശം എല്ലാം 50-60 പ്ലസ് ആണ്. ഇവർക്കൊക്കെ വല്ല രാമനാമം ജപിച്ച് എവിടെയെങ്കിലും ചെന്നിരുന്നൂടെ, അല്ലെങ്കിൽ വല്ല നിസ്കരിച്ചതാക്കിയിട്ട് എവിടെയെങ്കിലും ചെന്നിരുന്നൂടെ? ഇവരെന്തിനാ ഈ ജീവിക്കുന്നവർ അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ജീവിച്ചോട്ടെ. അവർക്ക് ചെയ്യാൻ പറ്റാത്തത്, അവർക്ക് കാണാനും കേൾക്കാനും പറ്റാത്തത് മറ്റുള്ളവർക്ക് കിട്ടുമ്പോൾ ഒരു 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 വല്ലാത്തൊരു ഫ്രസ്ട്രേഷൻ, ഒരു കുരുപൊട്ടൽ, അതാണ് അവർ കാണിക്കുന്നത്. ഇപ്പം സിനിമ ഫീൽഡ് പോയി എന്നിട്ട് പറയും ഇതൊക്കെ നമ്മുടെ ഫോണിൽ വരാതിരിക്കാൻ എന്താ ഇത്, നമ്മൾ എന്താണോ സെർച്ച് ചെയ്യണത് അതനുസരിച്ച് നമ്മുടെ ഇതിൽ വരുന്നത്. ഇപ്പോൾ അവർ സാറ്റലൈറ്റ് ചാനൽ ഇതാക്കണം, ഫോളോ ചെയ്യണം, അത് സബ്സ്ക്രൈബ് ചെയ്യണം, അല്ലെങ്കിൽ ആ ടൈപ്പ് ന്യൂസ് അവർ നോക്കണം, ചാനൽസിനെ അവർ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കണം. അപ്പോൾ അവർക്ക് അവരുടെ ഫീഡിൽ അത് വരും. അല്ലാതെ ഈ ഇപ്പം മഞ്ഞ ചാനൽ എന്ന് പറയുന്ന അല്ലെങ്കിൽ ഓൺലൈൻ ചാനൽസ് അത് എൻ്റർടൈൻമെൻറ്റിന് വേണ്ടിയിട്ടുള്ളതാണ്. അവർ സിനിമ, സീരിയൽ, അല്ലെങ്കിൽ ഇതേപോലെയുള്ള സോഷ്യൽ ആക്ടിവിറ്റീസ്, അതല്ലെങ്കിൽ ഇപ്പോൾ പറയുക ഈ വ്ളോഗേഴ്സ് അല്ലെങ്കിൽ ഇൻഫ്ലുവൻസേഴ്സ്, അവരുടെ പിന്നാലെ ആയിരിക്കും പോകുന്നത്. അവർക്ക് എൻ്റർടൈൻമെൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ ഷൂട്ട് ചെയ്ത് പോസ്റ്റ് ചെയ്യുന്നവരാണ്. അപ്പൊ അത് അവരെ ഫോളോ ചെയ്യാൻ വേണം, ഇതൊന്നും കാണാനും പറ്റില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതെന്ത് ന്യായമാണുള്ളതെന്ന് ചോദിക്കും. മകൻ പറഞ്ഞൊരു കാര്യമുണ്ട്. ഇപ്പം അല്ല, പുള്ളിക്കാരിയുടെ ഒരു ഇന്റർവ്യൂവിൽ ഞാൻ കണ്ടൊരു കാര്യമുണ്ട്. ഞാനിങ്ങനെ കരഞ്ഞ് വിളിച്ച് ഭയങ്കര മെന്റൽ ട്രോമയിലൊക്കെ ആയി സങ്കടത്തിൽ ഇരിക്കുന്ന സമയത്ത് എൻ്റെ മക്കളാണ് പറഞ്ഞത്, അമ്മ ഇങ്ങനെ ഇരിക്കരുത്, അമ്മ ഇറങ്ങണം എന്ന് പറഞ്ഞ എൻ്റെ മക്കളാണെന്ന്. അതുകൊണ്ടാണ് പുള്ളിക്കാരി ആക്റ്റീവായതും വീണ്ടും ഇപ്പോഴും ഇത്തിരി ഇതായിട്ട് നിൽക്കുന്നത്. അതേപോലെയല്ലേ ഭർത്താവ് മരിച്ചു എന്ന് വിചാരിച്ചിട്ട് പുള്ളി ഉണ്ടായിരുന്ന സമയത്തും പുള്ളിക്കാരി നല്ല ആക്റ്റീവായിട്ട് ആളുടെ കൂടെ നിന്നിട്ടുള്ള ഒരു ലേഡിയല്ലേ രേണുസുധി എന്ന് പറയുന്നത്. പക്ഷെ ആരും അങ്ങനെ അറിയപ്പെട്ടില്ല, ആരുടെ മുമ്പിലോട്ട് പ്രത്യക്ഷപ്പെടാത്തോണ്ട്, മീഡിയാസിൻ്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെടാത്തോണ്ട് ആരും കണ്ടില്ല എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ പുള്ളിക്കാരി പറയുമ്പോൾ ഞാൻ അന്നും സാരിയൊന്നും ഉടുക്കാറില്ല, ഞാൻ അന്ന് മോഡേൺ ഡ്രസ്സേ ഇടാറുള്ളൂ എന്ന് പുള്ളിക്കാരി പറയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഭർത്താവ് മരിച്ചെന്ന് വെച്ചിട്ട് ഇപ്പോൾ വെള്ള ഡ്രസ്സൊക്കെ ഇട്ട് കരഞ്ഞ് വിളിച്ച് ഓർണമെന്റ്സ് ഒന്നും ഇടാതെ പണ്ടത്തൊക്കെ പോലെ ആ കാലമൊക്കെ മാറിയില്ലേ. പിന്നെ ഈ അവരെ കൊണ്ടാണ് ഈ മറ്റുള്ളവരെല്ലാം ജീവിക്കുന്നത്. ഈ ഓൺലൈൻ ചാനൽസ് ആണെങ്കിലും ഇവരെ ഈ നെഗറ്റീവ് പറയിപ്പിക്കുന്നവരാണെങ്കിലും ഒക്കെ അവരാരുടെ മുന്നിൽ പോയിട്ട് കൈ നീട്ടുന്നില്ല. എനിക്ക് എന്തെങ്കിലും തരുമോ, എന്നെ സഹായിക്കണോ, എന്നെ അങ്ങനെ ആക്കണോ ഇങ്ങനെ ആക്കണോ എന്ന് പറഞ്ഞിട്ടൊന്നും അവർ ഇതാക്കില്ല. ഇപ്പൊ ഈ 10 വർഷം ഫിലിം ഇൻഡസ്ട്രിയിൽ ഇപ്പം എന്തൊക്കെ ചെയ്ത് ചെയ്ത് നിൽക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ പോലും ഇങ്ങനെ ഇരിക്കുമ്പോൾ അവർക്ക് ഡെയിലി വർക്കുകൾ വരുന്നില്ലേ. അപ്പൊ അവരെ കൊണ്ട് ഇപ്പൊ പ്രൊഡ്യൂസറിനാണെങ്കിലും ആ വർക്ക് ചെയ്യിപ്പിക്കുന്നവർക്ക് ദയവ് ചെയ്ത് എനിക്ക് നിങ്ങളോട് കാര്യം പറയാം, ഞാൻ എന്തെങ്കിലും പറയുന്നുണ്ടെങ്കിൽ സ്റ്റാർട്ടിങ് തൊട്ട് അവസാനം വരെ ഇടണം, അവിടെ ഇവിടെ മുറിച്ച് മുറിച്ചിടരുത്. ഞാൻ ഇനി ഓൺലൈൻ മീഡിയാസിനോട് വാ തുറക്കില്ല എന്ന് ശപഥം എടുത്തിട്ടാണ് സത്യം പറഞ്ഞ പ്രോമിസ് ചെയ്താൽ ഞാൻ ഇങ്ങോട്ട് പോകുന്നത് തന്നെ. കാരണം ഞാൻ പറയുന്നതായിരിക്കില്ല നിങ്ങളൊന്നും ഇടുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്താണോ പറയുന്നത് അത് നിങ്ങൾ അതുപോലെ തന്നെ പോസ്റ്റ് ചെയ്യണം, കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഇടരുത്. പുള്ളിക്കാരി ആരുടെ മുമ്പിലും കൈ നീട്ടുന്നത് കണ്ടിട്ടില്ല. അവരെ അന്തസ്സോട് കൂടിയിട്ടും അഭിമാനത്തോട് കൂടിയിട്ടും അവർക്ക് പറ്റുന്നതും ഇൻട്രസ്റ്റ് ആയിട്ടുള്ളതും അവർക്ക് കോൺഫിഡൻസ് ഉള്ളതുമായിട്ടുള്ള ജോലിയല്ലേ ചെയ്യുന്നത്. എന്തിനും നമ്മളൊക്കെ അവർക്ക് സപ്പോർട്ടല്ലേ ചെയ്യേണ്ടത്. അങ്ങനെ ഒരു അവരിപ്പോൾ ഒന്ന് ആത്മഹത്യ ചെയ്യുന്നു, അല്ലെങ്കിൽ അവർ വല്ല സ്ട്രോക്കും വരികയോ ഓവർ BP ഒക്കെ കൂടി അല്ലെങ്കിൽ ടെൻഷനൊക്കെ കൂടി, കാരണം അതൊക്കെ എനിക്ക് നന്നായിട്ടുണ്ടായിട്ടുള്ള ഒരാളാണ്. അപ്പം അങ്ങനെ എന്തെങ്കിലുമൊക്കെ വന്ന് അവരെ കിടപ്പിലായിപ്പോയി അവരാരാ നോക്കുക? ഈ കുറ്റം പറയുന്ന ആൾക്കാർ ആരെങ്കിലും നോക്കുമോ? ആരെങ്കിലും അവർക്ക് ചെലവിന് കൊടുക്കുമോ? ഇല്ലല്ലോ. അവരവരുടെ കുഞ്ഞുങ്ങളെ നോക്കുന്നില്ലേ? പുള്ളിക്കാരി പ്രസവിക്കാത്ത മകനാണ് മൂത്ത കുട്ടി, അവനെ അവരെ എത്ര സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അവർ ശരിക്കും ഒരു അമ്മയും മകനെ പോലെയല്ലേ? അപ്പൊ ഇതൊക്കെ നമ്മൾ സമൂഹം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾക്ക് ചുറ്റുമുള്ള ഒറ്റപ്പെട്ട ആൾക്കാർ, അല്ലെങ്കിൽ മീൻസ് ഇതുപോലെയൊക്കെയുള്ള ഭർത്താവ് മരിച്ചതോ അല്ലെങ്കിൽ ഒറ്റപ്പെട്ടൊക്കെ ജീവിക്കുന്ന അവരെയൊക്കെ നമ്മൾ ചേർത്ത് പിടിക്കുകയാണ് ചെയ്യേണ്ടത്. അല്ലാതെ അവരെ നമ്മളിതുപോലെ കുത്തി പറഞ്ഞിട്ടും ബോഡി ഷെയ്മിങ് ചെയ്തിട്ടും, ഈ ബോഡി ഷെയ്മിങ് ചെയ്യാനൊക്കെ നമുക്കൊക്കെ എന്ത് അർഹതയുള്ളത്? അല്ലെങ്കിൽ ആരാ നമുക്കതിനുള്ള റൈറ്റ്സ് തന്നിട്ടുള്ളത്? നമ്മൾ എന്ത് അർഹതയിലാണ് നമ്മൾ മറ്റൊരാളെ പറയുന്നത്? ഇപ്പം എൻ്റെ അമ്മയും അച്ഛനും പ്രസവിച്ചതും ജന്മം നൽകിയതും അല്ലല്ലോ അവരെ. അവരെന്നെ പോലെ ഉണ്ടാവണമെന്നില്ല. അല്ലെങ്കിൽ ഈ പറയുന്ന നമ്മളെല്ലാം എല്ലാം തികഞ്ഞവരാണോ? എല്ലാ അർത്ഥത്തിലും എല്ലാം തികഞ്ഞവരാണോ?
അവർ പൊക്കിൾ കാണിക്കുന്നു, നേവൽ കാണിക്കുന്നു, അല്ലെങ്കിൽ അവരുടെ ശരീരത്തിൽ അല്ലെങ്കിൽ തന്നെ ആകെ കുറച്ച് ഇതാണുള്ളത്. അതിന് അവർക്കത് കോൺഫിഡൻസ് ഉള്ളതും അവർക്കത് ഓക്കെ ആണെന്ന് തോന്നുന്ന ഡ്രസ്സല്ലേ അവർ ധരിക്കുന്നത്. ഇപ്പോൾ ഫാഷൻ ഫീൽഡ് അല്ലെങ്കിൽ ഒരു എന്താ പറയുക ഫിലിം ഇൻഡസ്ട്രി അതൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ക്യാരക്ടറിന് ആപ്റ്റാവുന്നത് അത് പ്രൊഡക്ഷനിൽ നിന്ന് കൊടുക്കുന്ന ഡ്രസ്സല്ലേ. അതിനിപ്പോൾ നമുക്ക് എല്ലാ സ്ഥലത്തും പർദ്ദയിട്ട് പോകാൻ പറ്റുമോ? ഒന്നാമത്തേന്ന് വെച്ചാൽ ഈ സോഷ്യൽ മീഡിയയിൽ കൂടുതലും ഒരു വിദ്യാഭ്യാസമോ വിവരമോ, പ്രത്യേകിച്ച് ഈ ഫേസ്ബുക്കിൽ സാനിയ അയ്യപ്പ പറഞ്ഞ അമ്മാവന്മാരും അമ്മായികളും എന്ന് പറഞ്ഞ കണക്ക് വിദ്യാഭ്യാസം അത് ഈ നെഗറ്റീവ് കമൻസ് ഇടുന്നവരുടെ ഇത് തന്നെ ശ്രദ്ധിച്ചാൽ മതി. അക്ഷരത്തെറ്റില്ലാതെ ഒരു സെൻറ്റൻസ് പോലും എഴുതാൻ അറിയുന്നവരല്ല പലരും. ഒരു വിദ്യാഭ്യാസമില്ല, വിവരമില്ല, എന്താ പറയുക, ലോകം എന്തെന്നറിയില്ല. നമ്മളാ നിൽക്കുന്ന നിൽപ്പിൻ്റെ അപ്പുറത്തൊരു ജംഗ്ഷൻ ഉണ്ടെന്ന് പോലും പലർക്കും അറിയാത്തവരാണ് ഈ വായി തോന്നുന്ന വായി വൃത്തികളെല്ലാം ഇങ്ങനെ എഴുതിയിട്ട് ഇതേപോലെ നെഗറ്റീവ്സും ഇതേപോലെ എന്താ പറയുക ഇങ്ങനെ ബോഡി ഷെയ്മിങ് ചെയ്യുന്നവരൊക്കെ. അല്ലാതെ ഈ ജോലിയും കൂലിയും ഉള്ളവരോ അല്ലെങ്കിൽ സ്വന്തം കാര്യം നോക്കി ജീവിക്കുന്നവരൊന്നും മറ്റുള്ളവരിങ്ങനെ കുറ്റം പറഞ്ഞ് നടക്കത്തില്ല. അവർക്ക് അതിനുള്ള സമയവും ഇല്ല. അത്ര എനിക്ക് രേണുസുധിയെ കുറിച്ചിട്ട് എനിക്കങ്ങനെ വേറെ ഒരു തരത്തിലും മോശമായിട്ട് പറയാൻ ഞാനൊന്നും കണ്ടിട്ടുമില്ല. ഇപ്പോൾ സ്വപ്ന സുരേഷൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് പുള്ളിക്കാരി എന്ത് അർഹതയിലാണത് പറഞ്ഞതെന്ന് എനിക്കറിയത്തില്ല. അങ്ങനെ കമ്പയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ പലരെക്കുറിച്ചും പറയാനുമുണ്ട്, അതിലോട്ടൊന്നും പോകുന്നില്ല.
ഈ നെഗറ്റീവ് കമൻസുകൾ എങ്ങനെയാണ് ജിപ്സ ഫേസ് ചെയ്യുന്നത്?
ഒരു നെഗറ്റീവ് കമൻസ് എന്ന് പറയുന്നത് ഞാൻ ആരാണ്, ഞാൻ എന്താണ്, എന്നെ ഒരു രീതിയിലും എന്നെ ഒരു തരത്തിലും ബാധിക്കുന്ന ഒരു കാര്യമില്ല. കാരണം എന്നെ ഒരു തരത്തിലും എൻ്റെ കൂടെ പഠിച്ചവരല്ല, എൻ്റെ കൂടെ ജോലി ചെയ്തവരല്ല, എൻ്റെ നൈബേഴ്സല്ല, എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ഒന്നുമല്ല. അല്ലാതെ എവിടെയോ കിടക്കുന്ന ഏതോ ലോ ക്ലാസ് ചിന്താഗതിയുള്ള ആൾക്കാർ എന്തോ വായി തോന്നുന്നത് പറയുന്നത്. അത് എന്നെ ഒരാളെ അല്ല. ഇന്ന് ഞാൻ ഓരോ ഓൺലൈൻ ചാനൽ, ഇപ്പം എൻ്റെ ഒരു വീഡിയോ വരണമെങ്കിൽ ആ ചാനൽ ഞാൻ എടുത്ത് നോക്കിയിട്ട് ഞാൻ എല്ലാവരെയും എടുത്ത് നോക്കുമ്പോൾ എല്ലാ സ്ഥലത്തും ഇതുപോലെയാണ് പടച്ചു വയ്ക്കുന്നത്. ഒരാൾക്കല്ലല്ലോ എഴുതുന്നത്, അത് അവരുടെ ജോലിയായിട്ടിരിക്കുക. നേരം വെളുത്ത് കുളിച്ച് റെഡിയായി ഭക്ഷണം കഴിച്ചിട്ട് ഇരിക്കുന്നതാണ് ഇതിനായിട്ട്. ഒരാളെ മാത്രമാണെങ്കിലും ഓക്കെ എന്ന് വിചാരിക്കുക. നമ്മൾ ഈ കുരയ്ക്കുന്ന പേപ്പട്ടികൾ ആര് പോയാലും കുരച്ചുകൊണ്ടായിരിക്കുക, ഒരാൾ ടാർഗറ്റ് ചെയ്ത് ചെയ്യുന്നതല്ല. അപ്പം നമ്മൾ അതിൻ്റെ പിന്നാലെ പോകും. ഞാൻ എൻ്റെ കാര്യങ്ങൾ നോക്കുമോ? ഞാനൊരു ഇൻറ്റീരിയർ ഡിസൈനറാണ്, എനിക്ക് വർക്കുകൾ ഞാൻ എടുത്ത് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഞാനൊരു ഗസ്റ്റ് ലെക്ചറാണ്, ഞാൻ പഠിപ്പിക്കാൻ പോകുന്നുണ്ട്. ഇതൊക്കെ എൻ്റെ പ്രൊഫഷനാണ്. ഞാനൊരു ഫാഷൻ ഡിസൈനറാണ്, ഞാൻ ഗൗൺ ഡിസൈൻ ചെയ്യുന്നുണ്ട്. ഞാൻ എൻ്റെ പ്രൊഫഷനുമായിട്ട് ഞാൻ മുന്നോട്ട് പോകുന്ന ഒരാളാണ്. അപ്പം ഞാൻ ഈ നെഗറ്റീവ് കമൻസ് നോക്കി ഞാൻ അവിടെ വായി നോക്കിയിരിക്കുകയോ ഞാൻ എൻ്റെ കാര്യങ്ങളുണ്ട് ഈ പറയുന്നവർ ഇന്നും നാളെയും മറ്റന്നാളും 10 വർഷം കഴിഞ്ഞാൽ അത് അങ്ങനെ തന്നെ ഇരിക്കും, ചാവുന്നതുവരെ അങ്ങനെ തന്നെ ഇരിക്കും. അപ്പോൾ ഞാൻ എൻ്റെ കാര്യം നോക്കി മുന്നോട്ട് പോകും. ഇപ്പോൾ ലോക്ക്ഡൗൺ വന്നതിൽ ജോലി നഷ്ടപ്പെട്ടു, ഞാൻ എന്ത് ചെയ്യും എന്ന് ആലോചിച്ചിരുന്നു. ഞാൻ ഇങ്ങനത്തെ കമൻസ് എല്ലാം നോക്കിയിരുന്നത്. ഞാൻ PWD work എടുത്ത് ചെയ്തു, ഞാൻ പൈലിംഗ് വർക്ക് സ്റ്റാർട്ട് ചെയ്തു, ഞാൻ KSEBയുടെ സബ് കോൺട്രാക്ട് വർക്ക് എടുത്തു. വെച്ചാൽ ഞാൻ പ്രൊഡക്റ്റീവായിട്ട് അല്ലെങ്കിൽ എനിക്ക് ചെയ്യാൻ പറ്റുന്ന എൻ്റെ കഴിവിൽ പിന്നെ പരമാവധി എന്നെ കൊണ്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റും, എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഓരോ കാര്യങ്ങളായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. എനിക്ക് ഈ സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ ഇതൊന്നും ഇപ്പോൾ ഇൻസ്റ്റാ ഇപ്പോൾ കുറേ ദിവസമായിട്ട് എനിക്കില്ല. എന്നെ സംബന്ധിച്ച് ഇതൊന്നും എനിക്ക് അരി മേടിക്കാൻ പറ്റുന്ന കാര്യങ്ങളല്ല. എനിക്കിതൊന്നും കൊണ്ട് യാതൊരു ഗുണവും ഇല്ല. ഒരു ടൈം പാസ് മാത്രമാണ്. അല്ലെങ്കിൽ ഈ ഒരു പ്രൊഫഷനിൽ നിൽക്കുന്നതുകൊണ്ട് ഇപ്പോൾ ആരെന്ത് ചോദിച്ചാലും ഇൻസ്റ്റാ ID ഏതാ, FB ID ഏതാ എന്നാ ചോദിക്കുന്നത്, സോഷ്യൽ മീഡിയയിൽ ID ഏതാ അവരാ ചോദിക്കുന്നത്, നമ്മുടെ പ്രൊഫൈൽ നോക്കാൻ വേണ്ടി. അത്ര മാത്രമേ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഈ സാധനം എന്ന് പറയുന്നതുള്ളൂ. അതിലപ്പുറം ഇതൊന്നും എന്നെ ഒരു തരത്തിലും നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും എന്നെ ബാധിക്കുന്നൊരു കാര്യമില്ല. പിന്നെ നാടോടുമ്പം നടുവേ ഓടണം എന്നുള്ളൊരു കാരണം കൊണ്ട് മാത്രം ഞാനും ഇത് യൂസ് ചെയ്യുന്നു. That's all, അത്രയേ ഉള്ളൂ. അല്ല, അതിനപ്പുറം എനിക്ക് ഈ സോഷ്യൽ മീഡിയ ഒന്നും എന്നെ ഒരു തരത്തിലും എന്നെ അഫക്റ്റ് ചെയ്യില്ല.